നമസ്കാരം, VELICHAM ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒരു ദിവസം പന്ത്രണ്ട് രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയാൻ ശ്രമിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഒരു രാശിക്ക് ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ടുണ്ട്. വളരെ അപൂർവമായിട്ട്, അത്യപൂർവമായിട്ട് വരുന്ന ഒരു സംഭവമാണ്. കൂടാതെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു രാശിക്കും ദോഷാധിക്യമില്ല. പിന്നെ ഒരു രാശിക്ക് ഞാൻ പറഞ്ഞല്ലോ ഒമ്പത് ഗ്രഹങ്ങൾ അനുകൂലമാണ്. ഒമ്പത് ഗ്രഹങ്ങൾ മുഴുവൻ ഗ്രഹങ്ങളും അനുകൂലമാണ്. പിന്നെ മറ്റൊരു രാശിക്ക് ഗുണാധിക്യമുണ്ട്. ബാക്കി എല്ലാ രാശിക്കും ഗുണദോഷ സമ്മിശ്രമാണ്. ഓക്കെ, അപ്പോൾ പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അപ്പോൾ ദക്ഷിണ ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു പരിപാടി യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അപ്പോൾ ആ സംവിധാനം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ദയവേത് ഹൈപ്പും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ്. വാട്സാപ്പിൽ ബന്ധപ്പെടുക. അപ്പോൾ ഫോൺ കാള് വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എൻ്റെ WhatsApp number nine eight four seven two nine one three six three. ഈ ദിവസങ്ങളിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ അതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ഡിസംബർ ഇരുപത്തിയേഴിന് വെളുപ്പിന് മൂന്ന് പത്ത് എ എം മുതൽ ഡിസംബർ ഇരുപത്തൊമ്പതിന് രാവിലെ ഏഴ് നാൽപ്പത് എ എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ചന്ദ്രനും ശനിയും മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ളത്. മൂന്ന് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടും നിൽക്കുന്നു. ഇവർ തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും.
മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഇടവൻ രാശി, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകീരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വയും സൂര്യനും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് എട്ടാം ഭാവത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ സൂക്ഷിച്ചു ഉപയോഗിക്കുക. അതുപോലെ തീപ്പൊള്ളൽ ജാഗ്രത ഉണ്ടാവണം. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ സാങ്കേതിക മായിട്ടുള്ള, അതായത് യന്ത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവർ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, അതുപോലെ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ശനിയും വ്യാഴവും ചന്ദ്രനും ശുക്രനും അനുകൂലമാണ്. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ തന്നെ ഇവർക്ക് ശാരീരിക മാനസിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തിയുണ്ടാവും. ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം ഇത് മൂന്നും അനുകൂലമാവുമ്പോൾ ഇവർക്ക് പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ കിട്ടും. സമൂഹത്തിൽ ഉന്നതരുമായിട്ട് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുവഴി ഇവർക്ക് നേട്ടം ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ നേട്ടങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഉല്ലാസയാത്രകൾക്കും അതുപോലെ തന്നെ തീർത്ഥയാത്രകൾക്കും സാധ്യത ഉണ്ടാവും. ദൈവാധീനമുണ്ട്. രണ്ടാം ഭാവത്തിൽ വ്യാഴം, അതുപോലെ തന്നെ പതിനൊന്നാം ഭാവത്തിലാണ് ചന്ദ്രനും ശനിയും. അപ്പോൾ ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത ഉണ്ടാവും. സാങ്കേതിക മികവ് കൊണ്ട് ഇവർക്ക് നേട്ടമുണ്ടാകും. അത് ഞാൻ മുമ്പേ പറഞ്ഞു, ചൊവ്വ പ്രതികൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടാകും, സാങ്കേതികമായിട്ട് പ്രശ്നമുണ്ടാകും. പക്ഷേ ശനി ഇവിടെ അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട്, അതും പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് അതിനൊക്കെ ഒരു അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. പൊതുവെ ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മിഥുനം രാശി, മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഗ്രഹങ്ങളായ ശനി, വ്യാഴം, ചൊവ്വ, സൂര്യൻ ഇവ നാലും പ്രതികൂലമാണ്. അപ്പോൾ ഇവർ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭൗതിക സുഖങ്ങളിൽ ചെറിയ കുറവ് അനുഭവപ്പെടാം. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. ബൗദ്ധിക മേഖലയിൽ ഉണർവുണ്ടാവും. അതുപോലെ തന്നെ സംസാരകലയുമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് ഉയർച്ച ഉണ്ടാവും. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയം ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. അഞ്ച് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരുന്നു. ഇവർക്ക് വ്യാഴവും സർപ്പവും പ്രതികൂലമാണ്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതുപോലെ എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടമുണ്ടാവും ഈ ധനുമാസം മുഴുവൻ. പിതൃഗുണം, സന്താന നേട്ടം, പിതൃസ്വത്ത് ലഭിക്കാം. കാരണം ചൊവ്വയും സൂര്യനും അനുകൂലമാണ്. അതാണ് ഈ പിതൃസ്വത്ത് ലഭിക്കാമെന്ന് പറയുന്നത്. നേരത്തെ പിതൃസ്വത്ത് കിട്ടിയവർക്ക് അതിൽ നിന്ന് കൃഷി വഴിയോ അല്ലെങ്കിൽ ഭൂമി ക്രയവിക്രയം വഴിയോ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളുണ്ടാവുമെങ്കിലും അത് ഇവർക്ക് മറികടക്കാൻ പറ്റും. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്തര ആദ്യ പാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർ തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. അതുപോലെ തന്നെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഇവർ ദർശനം നടത്തുക എല്ലാ ദിവസവും. ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭൗതിക സുഖങ്ങളുണ്ടാവും. പുതിയ സുഹൃത്തുക്കളെ കിട്ടും.
ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ശാരീരിക മാനസിക ക്ലേശങ്ങൾ കുറയുകയും ശമിക്കാനും ഇടയുണ്ട്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ചിങ്ങം രാശിക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വാഹനങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവുമെങ്കിലും അതിനൊക്കെ ഒരു പരിധിയുണ്ടാവും. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ആറ് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. ബൗദ്ധിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ ഉയർച്ചയുണ്ടാവും. ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. പൊതുവെ അത്ര വലിയ നേട്ടങ്ങളൊന്നും ഇവർക്ക് കിട്ടുന്ന ദിവസങ്ങളല്ല, സാധാരണ ദിവസങ്ങൾ പോലെ കടന്നു പോവും. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവര് ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. ഭൗതിക സുഖങ്ങൾ ലഭിക്കും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ധനവരവുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. ഇനി മകരം രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്.
ഇവർ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇവർക്ക് സാങ്കേതിക മികവ് കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇവർ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി. പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനിയാഴ്ച ഇവര് ശിവന്, അയ്യപ്പന്, ശനിക്ക് വ്രതമെടുത്ത് വഴിപാടുകൾ നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ഇവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. അത് ഈ ധനുമാസം മുഴുവൻ ഉണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, പിതൃസ്വത്ത് ലഭിക്കാം. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. വാഹനയോഗം ഉണ്ടാവും. കലാസാഹിത്യ ക്ഷമിക്കണം രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ ഇവർക്ക് അനുകൂലമായ മാറ്റം ഉണ്ടാവും. ഇനി കുംഭം രാശി. ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് മാറ്റി ഈ കറ സാധാരണ രീതിയിൽ പറയുന്ന പോലല്ല, ഇടയ്ക്ക് ഒന്ന് രണ്ട് രാശിക്കാരെയൊക്കെ ഒന്ന് മാറ്റി അവസാനം പറയാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ പറയുന്ന രണ്ട് രാശിക്കും ഗുണാധിക്യമാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ അതിലൊന്ന് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭൻ രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവർക്ക് ചന്ദ്രൻ ഡയറക്റ്റായിട്ട് അനുകൂലമല്ല എങ്കിലും ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ, പ്രധാനപ്പെട്ട അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ഇവർക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ഇവർക്ക് ഏഴര ശനി തുടരുകയാണ്. ഏകദേശം ഒന്നൊന്നര വർഷം കൂടി ഏഴര ശനി കാണും. അപ്പോൾ ശനിയാഴ്ച ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. അതുപോലെ സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഉല്ലാസയാത്രകൾക്കും തീർത്ഥയാത്രകൾക്കും സാധ്യത കാണുന്നു. അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. പിതൃസ്വത്ത് ലഭിക്കാം. പിതൃഗുണം, സന്താന നേട്ടം, തൊഴിൽപരമായിട്ടുള്ള വിജയം, അത് ഈ ധനുമാസം മുഴുക്കെ ഉണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച ഉണ്ടാവും. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. പിതൃ സ്വത്ത് ലഭി നേരത്തെ ലഭിച്ചവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വസ്തു കച്ചവടം നടക്കാൻ ഇടയുണ്ട്. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണ ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി വിട്ടുപോയ ഒരു രാശികളുണ്ട്, അത് അവസാനം പറയാൻ പറ്റിയിരിക്കുകയാണ്. ആ തുലാം രാശിയാണ്. തുലാം രാശിക്ക് തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാനം രണ്ട് പാദം, ചോതി വിശാഖ ആദ്യം മൂന്ന് പാദം. തുലാം രാശിയെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ പ്രത്യേകം സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ ഇവർക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. കാരണം ഇവർക്ക് കഷ്ടിച്ച് ഒമ്പത് ഗ്രഹങ്ങൾ മാത്രമാണ് അനുകൂലമായിട്ടുള്ളത്. അത് ഡയറക്റ്റായിട്ട്, പ്രതികൂലമായിട്ട് ഒന്നുമില്ല. എന്തും നേടാവുന്ന ദിവസങ്ങളാണ് തുലാം രാശിക്ക്. ഇതിനെപ്പറ്റി പ്രത്യേക ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇവർക്ക് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. എല്ലാം നിങ്ങൾക്ക് എല്ലാ പ്രതിബന്ധങ്ങളും മാറി നിൽക്കുകയാണ്. പക്ഷെ അത് എങ്ങനെയൊക്കെ നേട്ടങ്ങൾ ബുദ്ധിപൂർവം, കൗശലപൂർവം, വിവേകപൂർവം നമുക്ക് നേടാമെന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ പ്രത്യേകം ചെയ്തിട്ടുള്ള വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ദയവായി അതൊക്കെ കാണാൻ ശ്രമിക്കുക. ഇവർക്ക് കോടികൾ വരെ വന്നു ചേരാവുന്ന ദിവസങ്ങളാണ്. പതിനായിരം രൂപ ശമ്പളമുള്ളവർക്കും കോടികൾ നേടാം എന്നാണ് ഞാൻ മറ്റേ ആ പ്രത്യേകം ചെയ്ത വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. ലോട്ടറി മാത്രമല്ല, ഒരു ഭൂമി കച്ചവടത്തിൻ്റെ ബ്രോക്കറായിട്ട് നിൽക്കുകയാണെങ്കിൽ അതൊരു നൂറ് കോടിയുടെ ബിസിനസ് നടക്കുകയാണെന്ന് വിചാരിച്ചു, എത്ര രൂപ കമ്മീഷൻ കിട്ടും? വസ്തു ബ്രോക്കറായിട്ട് പ്രവർത്തിക്കുന്നതിന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല. ഓക്കെ, ഏറിയാലൊരു ഫോൺ കാൾ, പിന്നെ ശരി അല്പം പെട്രോൾ ചിലവാക്കി അവിടെ ഇച്ചിരി ദൂരമൊക്കെ സഞ്ചരിക്കേണ്ടി വരും.
നടക്കാനുള്ള സാധ്യതയാണ് ഈ രണ്ട് ദിവസങ്ങളിൽ. ബുദ്ധിപൂർവം, വിവേകപൂർവം, കൗശലപൂർവം നമ്മൾ ഈ ദിവസങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, ഉപയോഗിക്കുക. സാധാരണ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പുറമേ നിങ്ങൾ ഇതുപോലെ, അതായത് ഭൂമി കച്ചവടം, അതുപോലെ തന്നെ ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുക തുടങ്ങിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊന്നും ഇല്ലാത്ത പ്രവർത്തികൾ ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് നേട്ടം കൊണ്ടുവരിക തന്നെ ചെയ്യും. നിങ്ങളൊരു പതിനായിരം രൂപ ശമ്പളം മേടിക്കുന്ന ഒരു സെയിൽസ്മാനാണെന്ന് വിചാരിക്കുക, എന്നാൽ പോലും നിങ്ങൾക്ക് കോടികളുടെ വരുമാനം അതിനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ആ വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. ഭാഗ്യപരീക്ഷണങ്ങളിലും സാധ്യതയുണ്ട്. കോടികൾ വന്നു ചേരാം ഈ ദിവസങ്ങളിൽ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. ചുമ്മാതെ പോയി നമ്മൾ ഒരു ലോട്ടറി എടുത്തും പറഞ്ഞാൽ അങ്ങ് അടിക്കത്തൊന്നുമില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ തുലാം രാശിക്ക് ഈ ദിവസങ്ങളിൽ കോടികളുടെ വരുമാനം വരുമെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ ശ്രമിക്കുക. അതിനകത്തൊക്കെ ഡീറ്റെയിൽഡായിട്ട് പലതും പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെയും വീഡിയോകളുണ്ട്. എൻ്റെ ചാനലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി കാര്യങ്ങൾ പറയുന്ന വീഡിയോകൾ ഉണ്ട്. അതിനകത്ത് പറഞ്ഞേക്കുന്ന കണ്ടീഷൻസൊക്കെ പാലിച്ചെങ്കിലേ ഇതൊക്കെ നേടാൻ പറ്റൂ. അല്ലാതെ VELICHAM ചാനലിൽ നിന്ന് കോടികൾ കിട്ടുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് കോടികൾ കിട്ടണമെന്നില്ല. ചിലപ്പോൾ അങ്ങനെയും സംഭവിച്ചേക്കാം. കാരണം എൻ്റെ ഗ്രഹനിലയിൽ ഗുളികൻ അഥവാ മാന്തി നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന ഏത് വിവരക്കേട് പോലും സാധാരണ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കോടികളുടെ വരുമാനം ചിലപ്പോൾ നിസ്സാരമായിട്ട് ലഭിച്ചെന്ന് വരാം. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട് ഈ ദിവസങ്ങളിൽ തുലാം രാശിക്ക്. ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കലാസാഹിത്യ രംഗത്തും ഉയർച്ചയുണ്ടാവാം. ഭൗതിക സുഖങ്ങൾ എന്ന് പറയുമ്പോൾ വീട്, വാഹനം, നല്ല ആഹാരം, ശയനസുഖം, ആഭരണ ലാഭം, വസ്ത്രലാഭം, കൂടാതെ ലൗകിക സുഖങ്ങൾ പലതുണ്ട്. അതെല്ലാം ലഭിക്കാൻ പറ്റുന്ന ദിവസമാണ് ദിവസങ്ങളാണ്. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിങ്ങളുടെ ശത്രുക്കൾ നിഷ്പ്രഭരാവും. അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം, തൊഴിൽപരമായ വിജയം, നിയമപ്രശ്നങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നിസ്സാരമായിട്ട് നിങ്ങൾക്കത് പരിഹരിക്കാൻ പറ്റും. ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും വിജയസാധ്യത ഉള്ള രണ്ട് ദിവസങ്ങളാണ് നിങ്ങൾക്ക്. ഇതുപോലെ ജീവിതത്തിൽ ഇനിയൊരു രണ്ട് ദിവസം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവം, വിവേകപൂർവം, കൗശലപൂർവം നിങ്ങൾ ഈ ദിവസങ്ങൾ ഉപയോഗിക്കുക. അസാമാന്യമായിട്ടുള്ള ദൈവാധീനമുണ്ട്. അതുപോലെ തന്നെ ഉല്ലാസയാത്രകൾക്കും തീർത്ഥയാത്രകൾക്കും അവസരമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, സാങ്കേതിക മികവ് കൊണ്ട് വിസ്മയങ്ങൾ സൃഷ്ടിച്ച് നിങ്ങൾക്ക് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, എല്ലാം ലഭിക്കുന്ന ദിവസങ്ങളാണ് ധനു തുലാം രാശിക്കാർക്ക്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ബ്രഹ്മമുഹൂർത്തം നോക്കാം. ഇനി ബ്രഹ്മമുഹൂർത്തം ഇരുപത്തിയേഴാം തീയതി രാവിലെ അഞ്ച് പതിനൊന്ന് എ എം മുതൽ അഞ്ച് അൻപത്തൊന്ന് അമ്പത്തൊമ്പത് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം ഇരുപത്തേഴാം തീയതി. ഇരുപത്തെട്ടാം തീയതി അഞ്ച് പന്ത്രണ്ട് എ എം മുതൽ രാവിലെ ആറ് മണി വരെയാണ് ഇരുപത്തെട്ടാം തീയതി ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അഞ്ച് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത് മിനിറ്റ് പി എം വരെയാണ് ഇരുപത്തേഴാം തീയതി അഭിജിത്ത് മുഹൂർത്തം. ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അഞ്ച് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പത്തൊന്ന് പി എം വരെയാണ് ഇരുപത്തെട്ടാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. ഇരുപത്തേഴാം തീയതി ഒമ്പത് മുപ്പത്തേഴ് എ എം മുതൽ പതിനൊന്ന് മണി രണ്ട് മിനിറ്റ് എ എം വരെയാണ് ഇരുപത്തേഴാം തീയതി രാഹുകാലം. ഇരുപത്തിയെട്ടാം തീയതി വൈകിട്ട് നാല് നാൽപ്പത്തി മൂന്ന് പി എം മുതൽ വൈകിട്ട് ആറ് മണി എട്ട് മിനിറ്റ് പി എം വരെയാണ് ഇരുപത്തെട്ടാം തീയതി രാഹുകാലം. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. ഇനി ഭാഗ്യ ഭാഗ്യ നമ്പറുകൾ നോക്കാം. ഇരുപത്തേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂന്നാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. രണ്ട്, ഒമ്പത്, എട്ട്, ഏഴ്, അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇരുപത്തിയെട്ടാം തീയതി ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാലാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒന്ന്, എട്ട്, ഒമ്പത്, രണ്ട്, അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. ഇരുപത്തേഴാം തീയതി ശനിയാഴ്ച കറുപ്പ് അല്ലെങ്കിൽ നീല അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഇരുപത്തേഴാം തീയതി ശനിയാഴ്ച ഭാഗ്യം വർദ്ധിക്കുന്നതാണ്. ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച ചുവപ്പ് അല്ലെങ്കിൽ ഇളം ചുവപ്പ് അല്ലെങ്കിൽ ചുവപ്പ് നിറം ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. VELICHAM ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.